ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, ശരിക്കും നമ്മുടെ Sabarimala യിലെ ശ്രീ ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹം ചൊല്ലിയിട്ടുള്ള ഒരുപാട് തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. Unni krushnan potti യെ ചോദ്യം ചെയ്യാനൊക്കെ കൊണ്ടുപോയി എന്നൊക്കെ അറിയുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു വിഷയത്തിൽ നമ്മുടെ ജയറാം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം വന്ന സമയം തൊട്ട് നമ്മുടെ ജയറാമിനെതിരെ ഒരുപാട് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടതായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
50 വർഷമായിട്ട് Sabarimala യ്ക്ക് പോകുന്ന, 50 വർഷത്തിന് മുകളിലായിട്ട് 50 വർഷമായിട്ട് Sabarimala യ്ക്ക് പോകുന്ന, 50 വർഷത്തിന് മുകളിലായിട്ട് പോകുന്ന ഒരു അയ്യപ്പ ഭക്തനാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെ ഫോണിൽ വിളിച്ചിട്ട്, നമസ്കാരം, ഞാൻ ഇന്ന ആളാണ്, Sabarimala യിലേക്ക് പോകാൻ പോകുന്ന ഇങ്ങനെ സ്വർണം പൂശിയ സാധനം അങ്ങയുടെ പൂജാമുറിയിൽ കൊണ്ട് വെച്ചൊന്ന് പൂജിച്ചാൽ ആഹാ, ഇത് അയ്യപ്പൻ എന്നെ വിളിച്ച് എനിക്ക് തന്നതാണെന്ന് ഞാൻ ഭയങ്കര അഭിമാനത്തോടുകൂടി എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് എല്ലാവരെയും വിളിച്ച് ഞാൻ പറഞ്ഞു, എനിക്കൊരു 3 മണിക്കൂർ സമയം തരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പെട്ടെന്ന് ജയം രവി എൻ്റെ കൂടെ വരുന്നതാണ്. രവിയെ വിളിച്ചപ്പോൾ രവി ഷൂട്ടിങ്ങിലാണ്. രവിയുടെ വൈഫും കുട്ടികളും അവരെല്ലാവരും വന്നു. ഫാദറിലോ മദറിലോ ബാക്കി എല്ലാവരും വിളിച്ചു, അടുത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അയ്യപ്പൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിരിക്കുകയാണ് എന്നിങ്ങനെ വെച്ച പൂജ എന്ന് പറഞ്ഞു. അതൊരു 5 വർഷം കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല.
അതിൽ ഇപ്പോൾ ഒരു റിഗ്രറ്റ് ഉണ്ടോ? അത്
അങ്ങനെയല്ല, നമുക്കറിയില്ലല്ലോ. ഇപ്പം എത്രയോ ക്ഷേത്രങ്ങളിൽ വാതിൽ സമർപ്പണം, ആനയെ നടക്കിരുത്തൽ, അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്തുണ്ടെങ്കിലും എന്നെയാണ് വിളിക്കാറ്. അപ്പോൾ അറിയില്ല, ഇനി ഇങ്ങനെ വല്ലതും പിൽക്കാലത്ത് വരുമോ എന്നുള്ള അറിയില്ല.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സൗഹൃദത്തെ കുറിച്ചൊക്കെ എങ്ങനെ? അദ്ദേഹം ഈ VIP ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നു എപ്പോഴെങ്കിലും?
എൻ്റെ ഒന്നും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു രൂപ പോലും മനുഷ്യൻ ചോദിക്കും, ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇങ്ങനെ കാണുന്നു, അത് സത്യസന്ധത പുറത്തു വരട്ടെ. അയ്യപ്പൻ്റെ ഒരു രൂപയെങ്കിലും ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം മുകളിൽ നിന്ന് കാണുന്നുണ്ടാവും, യഥാർത്ഥ ശിക്ഷ കിട്ടുകയും ചെയ്യും.
അതാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം 50 വർഷമായിട്ട് അല്ലെങ്കിൽ അതിലേറെയായിട്ട് Sabarimala യിൽ സ്ഥിരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്നാണ് ഈ പറയുന്ന ജയറാം പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ. പിന്നീട് അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ഫോൺ കോൾ വരുന്നു. അപ്പോൾ ആ ഒരു ഫോൺ കോളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, Sabarimala യിലേക്ക് പോകാൻ പോകുന്ന സ്വർണം പൂശിയ സാധനം. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സ്വർണം പൂശിയ സാധനവും അതെന്താ? സ്വർണം പൂശിയ സാധനം എന്ന് പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. സ്വർണം പൂശിയ സാധനം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അമ്പലത്തിലെ കെണ്ടിയോ സ്വർണം പൂശിയ ഇനി അമ്പലത്തിലെ ഇനി ഭഗവാന് നേദിക്കുന്ന ഇനി പാത്രങ്ങളോ, അതേ ഇനി സ്വർണം പൂശിയ ഭഗവാന്റെ ഓട്ടുരുളികളോ അത് വല്ലതും ആയിരിക്കും അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്താണ് സ്വർണം പൂശിയ സാധനം? മനസ്സിലാവുന്നില്ല. എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഈ സ്വർണം പൂശിയ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കണേ അതേക്കുറിച്ചിട്ട്. എന്താണാവോ ഈ പറയുന്ന നമ്മുടെ Padmashree Jayaram, പത്മശ്രീ ആണെന്ന് തോന്നുന്നു കിട്ടിയിട്ടുള്ളത്. എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞ സ്വർണം പൂശിയ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ നിലവിളക്കാവാം, സ്വർണം പൂശിയ നിലവിളക്കാവാം, പാത്രങ്ങളാവാം, സ്വർണം പൂശിയ ചട്ടുകമാകാം, കുട്ടുവമാകാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാം അല്ലേ? അപ്പോൾ അത് എന്തോ ഒരു സ്വർണം പൂശിയ സാധനം അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് പൂജിച്ചാൽ ആഹാ, അതാണ് അദ്ദേഹം പറയുന്നത്, ആഹാ. അപ്പോൾ ഈ സ്വർണം പൂശിയ കുട്ടുവവും ചട്ടുവവും താങ്കളുടെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് പൂജിച്ചു കഴിഞ്ഞാൽ ആഹാ എന്ന് പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മളാരും ചട്ടുകവും കുട്ടുകവും കിണ്ടിയും അവിലും മലരും ഒന്നും പൂജാമുറി കൊണ്ടുപോയി പൂജിക്കാറില്ല. അവിലും മലരും പൂജിക്കാറുണ്ട്, ഗണപതിക്കൊക്കെ പടുക്ക വെക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നല്ലാതെ സ്വർണം പൂശിയ ചട്ടുകമോ കുട്ടുകമോ പാത്രങ്ങളോ അങ്ങനെ ഒന്നും നമ്മൾ പൂജാമുറി കൊണ്ടുപോയി പൂജിക്കാറില്ല. അതെനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, അതെന്താണ് സ്വർണം പൂശിയ സാധനമെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ജയറാം എന്ന് പറയുന്ന അഭിനേതാവ് പറഞ്ഞത് എന്ന് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും അത് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ അതവിടെ ചോദ്യചിഹ്നമായിട്ട് കിടക്കട്ടെ. അങ്ങനെ ബാക്കി അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് വരാം.
അങ്ങനെയുള്ള എന്നെ ഫോണിൽ വിളിച്ചിട്ട്, നമസ്കാരം, ഞാൻ ഇന്ന ആളാണ്, ശബരിമലയിലേക്ക് പോകാൻ പോകുന്ന ഇങ്ങനെ സ്വർണം പൂശിയ സാധനം അങ്ങയുടെ പൂജാമുറിയിൽ കൊണ്ട് വെച്ചൊന്ന് പൂജിച്ചാൽ ആഹാ, ഇത് അയ്യപ്പൻ എന്നെ വിളിച്ച് എനിക്ക് തന്നതാണെന്ന് ഞാൻ ഭയങ്കര അഭിമാനത്തോടുകൂടി എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് എല്ലാവരെയും വിളിച്ച് ഞാൻ പറഞ്ഞു, എനിക്കൊരു 3 മണിക്കൂർ സമയം തരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പെട്ടെന്ന് ജയം രവി എൻ്റെ കൂടെ വരുന്നതാണ്. രവിയെ വിളിച്ചപ്പോൾ രവി ഷൂട്ടിങ്ങിലാണ്. രവിയുടെ വൈഫും കുട്ടികളും അവരെല്ലാവരും വന്നു. ഫാദറിലോ മദറിലോ ബാക്കി എല്ലാവരും വിളിച്ചു, അടുത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അയ്യപ്പൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിരിക്കുകയാണ് എന്നിങ്ങനെ വെച്ച പൂജ എന്ന് പറഞ്ഞു. അതൊരു 5 വർഷം കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല.
അതിൽ ഇപ്പോൾ ഒരു റിഗ്രറ്റ് ഉണ്ടോ?
അങ്ങനെയല്ല, നമുക്കറിയില്ലല്ലോ. ഇപ്പം എത്രയോ ക്ഷേത്രങ്ങളിൽ വാതിൽ സമർപ്പണം, ആനയെ നടക്കിരുത്തൽ, അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്തുണ്ടെങ്കിലും എന്നെയാണ് വിളിക്കാറ്. അപ്പോൾ അറിയില്ല, ഇനി ഇങ്ങനെ വല്ലതും പിൽക്കാലത്ത് വരുമോ എന്നുള്ള അറിയില്ല.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചൊക്കെ എങ്ങനെ? അദ്ദേഹം ഈ VIP ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നു എപ്പോഴെങ്കിലും?
എൻ്റെ ഒന്നും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു രൂപ പോലും മനുഷ്യൻ ചോദിക്കും, ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇങ്ങനെ കാണുന്നു, അത് സത്യസന്ധത പുറത്തു വരട്ടെ. അയ്യപ്പൻ്റെ ഒരു രൂപയെങ്കിലും ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം മുകളിൽ നിന്ന് കാണുന്നുണ്ടാവും, യഥാർത്ഥ ശിക്ഷ കിട്ടും.
അതാണ് സ്വർണം പൂശിയ സാധനം ഇദ്ദേഹത്തിന്റെ പൂജാമുറിയിൽ കൊണ്ടുവച്ച് പൂജിച്ചാൽ ആഹാ എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ടായി. ഉടനെ തന്നെ അദ്ദേഹം ജയൻ രവി, സിനിമാ നടൻ ജയൻ രവിയെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞപ്പോൾ ഈ പറയുന്ന ജയൻ രവിക്ക് ഷൂട്ടിംഗ് ഉണ്ടായതുകൊണ്ട് പുള്ളിക്കാരന് വരാൻ പറ്റിയില്ല. പിന്നീട് ജയൻ രവിയുടെ ഫാമിലിയെ വിളിച്ചു. അങ്ങനെ ഫാമിലിയുള്ള ആളുകൾ വന്നു. പിന്നീട് ഈ പറയുന്ന ജയറാം തന്നെ അയാൾ കുറച്ച് പേരെയൊക്കെ വിളിച്ചു. അങ്ങനെ എല്ലാവരെയും കൂടി വിളിച്ചു വരുത്തിയിട്ടാണ് ഈ സ്വർണം പൂശിയ കുട്ടുകവും ചട്ടുകവും വട്ടിയും കൊണ്ടുവന്ന് പൂജാമുറിയിൽ വച്ച് പൂജിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇദ്ദേഹം വളരെയധികം പിന്നെ അയ്യപ്പ ഭക്തനാണ്. ഒരുപാട് ഭക്തി മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന, എല്ലാ വർഷവും 50 വർഷത്തിലേറെയായിട്ട് ശബരിമലയിൽ പോയിട്ട് ശ്രീ ധർമ്മശാസ്താവിനെ കാണുന്ന കലർപ്പില്ലാത്ത ഒരു ഭക്തനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീ ധർമ്മശാസ്താവിന്റെ ചട്ടുകവും കുട്ടുകവും ഒക്കെ പൂജാമുറിയിൽ കൊണ്ടുവച്ച് പൂജിക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അത് തെറ്റൊന്നുമില്ല കേട്ടോ. അത്രയധികം ഭഗവാനെ വിശ്വാസമുള്ള, അത്രയും ഭഗവാനോട് അടുത്ത് നിൽക്കുന്ന ഒരാള് ശരിക്കും ഭഗവാന്റെ ചട്ടുകം കണ്ടാലും കുട്ടുകം കണ്ടാലും ഓട്ടുരുളി കണ്ടു കഴിഞ്ഞാലും അതിനെ എല്ലാത്തിനെയും പൂജിക്കണമെന്നേ തോന്നത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുറ്റമൊന്നും പറയാനില്ല. അപ്പോ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സംഭവമൊക്കെ നടന്നു. ശരിക്കും അദ്ദേഹത്തിന് ഇത് സ്വപ്നത്തില് അയ്യപ്പസ്വാമി വന്ന് പറഞ്ഞതുപോലെയാണ് അയാൾക്ക് തോന്നിയത് എന്നാണ് പറയുന്നത്. പക്ഷേ പിന്നീട് 5 വർഷത്തിന് ശേഷം ഈ ഒരു സംഭവം ഇങ്ങനെ പണി കിട്ടുമെന്ന് അദ്ദേഹം വിചാരിച്ചില്ല എന്നും പറയുന്നുണ്ട്. Unni krushnan potti യെ പറ്റിയിട്ട് ജയറാം പറയുന്നതെന്ന് പറഞ്ഞാൽ Unni krushnan potti നല്ല മനുഷ്യനാണെന്നാണ് പറയുന്നത്. ഒരു രൂപ പോലും ജയറാമിനോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ജയറാമിനോട് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ മറ്റാരുടെടുത്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം. എന്തായാലും ക്ഷേത്രത്തിലുള്ള ഒരു വട്ടിയും കുട്ടയും പോകുന്നത് പോലെയല്ല ഭഗവാൻ വിഗ്രഹത്തിലെ ഒരു തുരുമ്പ് പോയാൽ പോലും അത് കണക്കുള്ളതാണ്. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പോ ഈ പറഞ്ഞത് 50 വർഷം, 52 വർഷം അല്ലെങ്കിൽ 10-60 വർഷമായിട്ട് ശബരിമലയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന, തുടർച്ചയായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ജയറാമിന് നിങ്ങൾ എല്ലാവരും കേട്ടതല്ലേ, ഒരു ഫോൺ കോൾ വന്നു ആണ് അയാള് സാധനം എന്ന് പറഞ്ഞത്, സ്വർണം പൂശിയ സാധനം. എത്ര ഭക്തനാണെന്ന് പറഞ്ഞിട്ടും എത്ര നടനാണെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. വകതിരിവെന്ന് പറയുന്നൊരു സാധനവും കൂടി വേണം. അതില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊന്നും അത്ര വലിയ ഭക്തിയുള്ള ആളുകളൊന്നുമല്ല, അത്ര വലിയ ഭക്തരുമല്ല. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഒരിക്കലും സംസാരിക്കുമ്പോൾ ഈ ദൈവത്തെ, ദൈവസങ്കല്പത്തെ ഒരിക്കലും നമ്മൾ സാധനമെന്നോ ഒന്നും പറയത്തില്ല. നമുക്കതങ്ങനെ പറയാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. പക്ഷേ എന്തായാലും ശാസ്താവിൻ്റെ ഭക്തനായ ഇദ്ദേഹം സ്വർണം പൂശിയ സാധനത്തെ എന്ന് പറഞ്ഞത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഇത്രയും വലിയ ഭക്തൻ ഇന്നല്ലെങ്കിൽ നാളെ നിയമത്തിന് മുന്നിലേക്ക് വരേണ്ട ഒരു അവസ്ഥ ശാസ്താവായിട്ട് വരുത്താതിരിക്കട്ടെ. എന്തായാലും അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടം. അപ്പോൾ എന്തായാലും ഈ ഫോൺ കോള് വന്നതിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ജയറാം എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും നോൺ വെജൊക്കെ കഴിക്കുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ സിനിമയിലൊക്കെ കോഴിക്കാലൊക്കെ നന്നായിട്ട് വെട്ടി വിഴുങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് ജയറാമൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിയൽ ലൈഫിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും നോൺ വെജ് ഉപയോഗിക്കുമെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരിടത്തൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ജയറാം എന്ന് പറയുന്ന മനുഷ്യൻ ബ്രാഹ്മൺസ് ആണെന്നറിയാം. എന്നാൽ പോലും ആ ബ്രാഹ്മണ ഗുണങ്ങളൊന്നും നമ്മൾ സിനിമയിൽ കണ്ടിട്ടില്ല. സിനിമയിൽ കടിച്ചു പറിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ ഇനി ഏത് മനുഷ്യനാണെങ്കിൽ പോലും ഇതുപോലെ ഒരു ഭഗവാന്റെ മുറിയിൽ വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിന് മൂന്നാമതൊന്ന് ചിന്തിക്കാതെ ഓക്കെ എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ ഭഗവാനെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അതിൻ്റെ തിക്തഫലം നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിക്കേണ്ടി വരും. ഒരിക്കലും ഇനി എത്ര പ്രൗഢിയുള്ളവനാണെങ്കിലും എത്ര കാശുകാരനാണെങ്കിലും എത്ര വലിയ ഭക്തനാണെങ്കിലും ആരുടെയും വീട്ടിലെ ഭഗവാന്റെ വിഗ്രഹം വെച്ച് പൂജിക്കാനുള്ള ഒരവകാശവും ആർക്കുമില്ല. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല ഈ ഒരു വിഷയത്തിൽ. എന്തായാലും ധർമ്മശാസ്താവ് അദ്ദേഹം തന്നെ ഈ ഒരു വിഷയത്തിൽ ആരൊക്കെയാണോ ഇതിലൊക്കെ തെറ്റുകാരായിട്ടുള്ളത് അവരെ എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരട്ടെ. എന്തായാലും ഭഗവാനെ വരെ ചൊറണ്ടി അടിച്ച് മാറ്റി പണമുണ്ടാക്കുന്ന അത്രയും എന്താണ് വികൃത മനസ്സിന് ഉടമകളാണ് നമ്മുടെ ഈ ഒരു രാജ്യത്തെന്ന് തന്നെ പറയണം. പ്രത്യേകിച്ചും കേരളത്തിലുള്ളത് എന്ന് പറയുമ്പോഴുണ്ടല്ലോ കഷ്ടം തോന്നുന്നു, ഒപ്പം പുച്ഛവും തോന്നുന്നു, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇങ്ങനെയുള്ള മനുഷ്യര്, ഇതിനാണ് പണ്ടുള്ളവർ പറയുന്നത് കുനിഞ്ഞു നിന്നാൽ കോണകമടിച്ച് മാറ്റും എന്ന് പറയുന്നത്. ഇത്തരക്കാരെ ഉദ്ദേശിച്ചിട്ടാണ്. ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.